ഈ ഒരു ബ്യൂട്ടിഫുൾ ത്രീ ഡി പിക്ചർ നമുക്ക് എങ്ങനെ വരയ്ക്കാൻ നോക്കിയാലോ? അതിനിപ്പോൾ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആദ്യം നമ്മളൊരു ചതുരം വരയ്ക്കുക. അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു നാല് ചതുരം വരയ്ക്കുക. നിങ്ങൾക്ക് ഞാൻ വരയ്ക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചതുരമൊക്കെ വരയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതാർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ നാല് ചതുരമൊക്കെ വരയ്ക്കുന്നുണ്ട്. ഞാനിങ്ങനെ കറക്റ്റ് അളവൊക്കെ നോക്കി വരയ്ക്കണ കാരണം കുറച്ച് ടൈമൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വരയ്ക്കുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുറേ ചെറിയ ചെറിയ ചതുരങ്ങളാണ്ട് വരച്ചു കൊടുത്തു. ഈ പിക്ചർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചതേ ഇത് ഭയങ്കര ടഫായിരിക്കും ഇത് വരയ്ക്കാനെന്നൊക്കെയാണ്. വരച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നല്ല എളുപ്പമായിട്ട് വരയ്ക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നാല് കോളത്തിലും വരച്ചതിന് ശേഷം നമുക്ക് നാലിൻ്റെ സെൻറ്ററിൽ കൂടി ഒരൊറ്റ സ്ക്വയർ വരക്കാം. അപ്പോൾ ഒരൊറ്റ സ്ക്വയർ വരച്ചത് നമ്മളെ മെയിൻ പരിപാടി. അതായത് ആദ്യം ഒന്ന് കളർ ചെയ്യുക, പിന്നെ അടുത്ത കള്ളി കളർ ചെയ്യാതെ ഇടവിട്ട് അങ്ങനെ കളർ ചെയ്തുകൊണ്ടിരിക്കുക. ബ്ലാക്ക് ഫസ്റ്റ് ഒരു കോളം ഞാനിങ്ങനെ കളർ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത കോളം കളർ ചെയ്യാതെ അതിൻ്റെ അടുത്ത കോളം കളർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ നമ്മൾ മുഴുവൻ കളർ ചെയ്തെടുക്കാം. കളർ ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ നമ്മൾ വരക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫോട്ടോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കി, നിങ്ങളുടെ അഭിപ്രായം പറയ്. നിങ്ങളെല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായി. ഇതുപോലെ അതിൻ്റെ ഉള്ളിലത്തെ സ്ക്വയറിലും ഇതുപോലെ നമ്മൾ ഒന്നിടവിട്ടിട്ട് കളർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കളർ ചെയ്യലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പിക്ചർ ഏകദേശം കംപ്ലീറ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറയണേ. അപ്പോൾ ഓക്കെ.